തത്വമസി സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ തത്വമസി കിഴക്കേ നട ആണ്ടുതോറും നടത്തി വരാറുള്ള ദീപക്കാഴ്ചയുടെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അമ്മേ ശരണം, ദേവി ശരണം, എട്ടുകുളങ്ങര അമ്മേ ശരണം, സ്വാമിയെ ശരണമയ്യപ്പ. 28-ൽ പരം വർഷമായി കെട്ടുകുളങ്ങര കിഴക്കേ നടയിൽ അയ്യപ്പ ഭക്തന്മാർ വ്രത അനുഷ്ഠാന ശുദ്ധിയോടുകൂടി നടത്തുന്ന അമ്മയുടെ ദീപക്കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുവരുന്നത്. സാധാരണ ഓച്ചിറയിൽ 12 വിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട് മാത്രമേ ഈ ദീപക്കാഴ്ച പണ്ടൊക്കെ കാണാറുള്ളായിരുന്നു. ഇന്ന് 28-ൽ പരം വർഷം കൊണ്ട് ഈ ഭക്തജനങ്ങൾ ഇത് അതിവിപുലമായി ഓരോ വർഷവും അതിവിപുലമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്മയുടെ അനുഗ്രഹത്താൽ പുണ്യമായ ധന്യമായ ഈ പുണ്യഭൂമിയെ അക്ഷരാർത്ഥത്തിൽ ദീപക്കാഴ്ചയാൽ അതിമനോഹരമായ ഈ കാഴ്ച ഭക്തി നിർഫലം തന്നെയാണ്. ഓച്ചിറ മാത്രമേ പണ്ടുള്ള കാലത്തെ 12 വിളക്കിൻ്റെ ഈ ദീപക്കാഴ്ചയുടെ ദൃശ്യങ്ങൾ പ്രചാരത്തിലുള്ളായിരുന്നു. 28 വർഷം തൊട്ട് തുടങ്ങിയ ഈ തത്വമസി സാംസ്കാരിക വേദി ഭക്തജനങ്ങളും ഭക്തന്മാർ സ്വാമിമാർ നടത്തുന്ന ദീപക്കാഴ്ച ഇന്ന് ഈ ഭൂമിയെ, പുണ്യഭൂമിയെ, അമ്മയുടെ ഈ മണ്ണും അമ്മയുടെ കോവിലും ധന്യമാക്കിയിരിക്കുന്നു എന്നല്ലാതെ എന്തൊക്കെ പറയുവാനൊക്കും. ഭക്തജനങ്ങളെ, ഇതുപോലുള്ള ദീപക്കാഴ്ചകൾ അതിവിപുലമായി ഇനിയും ഉണ്ടാവട്ടെ എന്ന് അമ്മയുടെ മുമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ട് സ്വാമിയെ ശരണമയ്യപ്പ, അമ്മയെ ശരണം, ദേവി ശരണം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.